പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പ്രകാശനുള്ള തിരിച്ചടി കൊടുത്തതിനെ തുടർന്ന് പ്രകാശനാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇരുമ്പ് വടി ഉപയോഗിച്ചുകൊണ്ട് പ്രകാശന്റെ കാലാകെ തല്ലിയൊടിക്കുന്നു. ഇതോടെ പ്രകാശൻ ഹോസ്പിറ്റലിലാവുകയും അനങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇനി എന്ത് ചെയ്യുമെന്ന് പ്രകാശൻ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് രശ്മിയും കാർത്തികയും അവിടേക്ക് വരുന്നത്. ഇത് കണ്ട് പ്രകാശനാകെ ഞെട്ടിപ്പോകുന്നു. ഈ ഒരു വരവ് പ്രതീക്ഷിച്ചില്ല അല്ലേ പ്രകാശ? നിങ്ങൾ വരുമെന്ന് എനിക്കും തോന്നി. എൻ്റെ ഈ കിടപ്പ് കണ്ട് സന്തോഷിക്കണമല്ലോ, അതിനായിരിക്കും ഈ വരവ് അല്ലേ? ഓ, ഇനിയിപ്പോ നീ എന്ത് വേണമെങ്കിലും പറഞ്ഞു പ്രകാശ, അത് നിന്റെ ഇഷ്ടം. ഞങ്ങൾ നിന്നെ ഒന്ന് വന്ന് കാണാൻ തന്നെ തീരുമാനിച്ചതാ. സ്വന്തം മകൾ ഇവിടെ കിടന്നിട്ട് തിരിഞ്ഞു നോക്കാത്തവനല്ലേ നീ? ആ നിന്നിൽ നിന്ന് കൂടുതലൊന്നും പ്രതീക്ഷിക്കണ്ട എന്ന് ഞങ്ങൾക്കും അറിയാം. എന്തായാലും നിന്നെ ഒന്ന് വന്ന് കാണണം, ഈ കിടപ്പ് അതൊന്ന് കാണണമെന്ന് ഉറപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇവിടേക്ക് വന്നത്. എന്താ പ്രകാശ, നിനക്ക് ഇപ്പോ സുഖമായില്ലേ? കുറച്ചുനാൾ നീ ഒന്ന് റെസ്റ്റ് എടുക്ക്. നിന്റെ ഈ അഹങ്കാരമൊക്കെ ഒന്ന് മാറട്ടെ. ഞാൻ തിരിച്ചു വരും. എന്നെ ഉപദ്രവിച്ച ആരെയും ഞാൻ വെറുതെ വിടില്ല, അതിപ്പോൾ എൻ്റെ അമ്മയായാലും. പ്രകാശൻ അലറി വിളിക്കുകയാണ്. ഇതോടെ കാർത്തിക ഇയാൾ ഒരിക്കലും നന്നാവില്ല അമ്മയെന്ന് പറയുകയും ചെയ്യുന്നു. Do like, share and subscribe.